Wayanad ദുരന്തം വന്നു, പ്രളയം വന്നു, ധാരാളം ആളുകൾ മരിച്ചു. പ്രളയം പോലെ തന്നെ ദുരിതാശ്വാസ നിധികളുടെ കാലം കൂടിയായി മാറി ഈ കാലം. സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. നാടെങ്ങും അതിനു നേരെ വിമർശന ശരങ്ങളാണ്. കോൺഗ്രസ് ഒരു സൈഡിൽ നിന്ന്, ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തപ്പോൾ കെ സുധാകരൻ പറഞ്ഞു കോൺഗ്രസിന് വേറെ രീതിയാണ്. ചെന്നിത്തല പറഞ്ഞു അത് ശരിയല്ല, സർക്കാരിൻ്റെ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എപ്പോഴും ജനപ്രതിനിധികൾക്ക് നല്ലതെന്ന്. സുധാകരന് അത് സഹിച്ചില്ല. അപ്പോൾ ജോയി മാത്യു പറഞ്ഞു, അറിയാമല്ലോ ജോയി മാത്യു പുളിയുറുമ്പിനെ പോലെ അവിടെ അവിടെ ഇരുന്ന് ആഞ്ഞു കടിക്കുന്ന ഒരു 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 മനുഷ്യനാണ്. മനുഷ്യനെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, അത്രമാത്രം വികൃതമായ മാനസിക സ്ഥിതിയുടെ ഉടമയാണ് ശ്രീ ജോയ് മാത്യു. എപ്പോഴും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. മനുഷ്യനുമായി യാതൊരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു മനുഷ്യൻ. അയാൾ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയേക്കാൾ എത്രയോ നല്ലതാണ് മുസ്ലിം ലീഗിൻ്റെ ദുരിതാശ്വാസ നിധി എന്ന്. മിസ്റ്റർ ജോയ് മാത്യു, നിങ്ങൾ 10 രൂപ കൊടുത്ത് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ അയച്ചാൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്ക്, വരവ് ചെലവ് കണക്കുകളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ലീഗിൻ്റെ ആപ്പ് 400 കോടി അവരും പിരിച്ചുവല്ലോ. ആ ആപ്പിൽ എത്ര രൂപ കൊടുത്താലായിരിക്കും നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുക? ആ ആപ്പിനകത്തുണ്ടാവും ഇല്ലേ വിവരങ്ങളൊക്കെ, ആര് എത്ര രൂപ തന്നു എന്നൊക്കെ നിങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ടാകുമല്ലോ. ഇങ്ങനെ ഉള്ള സിസ്റ്റത്തെ, സർക്കാരിൻ്റെ സിസ്റ്റത്തെ പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചേതോ വികാരമാണ് ലഭിക്കുന്നത്? ഇനിയുണ്ട് ചില കുഞ്ഞു കുഞ്ഞു സംഘടനകൾ, സിനിമാക്കാരുടെ ഒരു സംഘടന, അതുപോലെ തന്നെ കായിക താരങ്ങളുടെ വേറെ സംഘടന, കായിക താരങ്ങളുടെ നിലവിലുള്ള പ്രശസ്തരായ കായിക താരങ്ങളല്ല, ചില ക്ലബ്ബുകളുടെ സംഘടനകൾ. അവരൊക്കെ കാശ് പിരിക്കുകയാണ്. എന്തിനാണ്? wayanad കൊടുക്കാൻ. അവരൊക്കെ പിരിച്ചിട്ട് എവിടെയാണ് കൊടുക്കുന്നത്? ആർക്കറിയാം. ഇങ്ങനെ നാട് നീളെ പിരിവ് നടക്കുകയാണ്, wayanad കൊടുക്കാൻ, wayanad കൊടുക്കാൻ, wayanad കൊടുക്കാനെന്ന്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ മുമ്പ് ചില ആളുകൾ കാർഡുമായി വരും പ്രളയബാധിത പ്രദേശത്ത് നിന്ന്. ചിലപ്പോൾ രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് ആളുകൾ വരും. എന്താണ് അവിടെ? പ്രളയമാണത്രേ. അറിയാമോ? അങ്ങനെയൊക്കെ കാർഡുകൾ കൊണ്ട് നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടോ? നമുക്കറിയില്ല. നമ്മൾ അന്ന് കൊടുക്കും, 10 രൂപ 5 രൂപയൊക്കെ അന്ന് കൊടുത്തിട്ടുണ്ടാകാം. അതുപോലെയാണ് കേരളത്തിൽ. കേരളത്തിൻ്റെ പേരിൽ ലോകമെങ്ങും ഇപ്പോൾ പിരിവ് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പിരിവ് നടക്കാൻ പാടില്ല. കേരളമെന്ന് പറയുന്നത് കണ്ടവൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല, കണ്ടവൻ്റെ മുമ്പിൽ കാരുണ്യത്തിന് വേണ്ടി ഇരക്കുന്ന ഒരു സംസ്ഥാനമല്ല. ഇവിടെ ശക്തമായ ഒരു ഗവൺമെൻറ് സംവിധാനമുണ്ട്. നമുക്ക് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുണ്ട്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുമുണ്ട്. നമ്മുടെ രാജ്യത്തിനും ഒരു സംവിധാനമുണ്ട്, സംസ്ഥാനത്തിനും ഒരു സംവിധാനമുണ്ട്. സംസ്ഥാനത്ത് ദുരന്തങ്ങൾ നേരിടുന്നതിനുള്ള സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനുള്ള സംവിധാനമാണ് ദുരന്ത ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. അതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. എന്നെക്കാൾ പരിണിത പ്രജ്ഞരാണ് നിങ്ങൾ. അതിനകത്ത് മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. വലിയ തുകയാണെങ്കിൽ അതിൻ്റെ അനുമതിക്ക് മുഖ്യമന്ത്രിയുടെ ഒരു കയ്യൊപ്പ് വേണം, ഇത്രമാത്രം. റവന്യൂ വകുപ്പിന് കീഴിലാണ് ഈ ഫണ്ട് ഉള്ളത്. ഇപ്പോൾ 400 കോടിയോളം രൂപ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട 400 കോടിയോളം രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെ വിനിയോഗിക്കണമെന്ന് കണക്കുകളൊക്കെ നോക്കി വരുമ്പോൾ അങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുന്നത്. അല്ലാതെ 400 കോടി രൂപ ഇതാ wayanadിന് ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞ് എടുത്ത് ചെലവഴിക്കാൻ പറ്റുന്ന നിധിയല്ല അത്. എന്ന് പറഞ്ഞ് എടുത്ത് ചെലവഴിക്കാൻ കഴിയുന്നതല്ല അത്. wayanad സ്കൂളുകൾ കെട്ടണം, റോഡുകൾ പുതുക്കി പണിയണം, പാലങ്ങൾ കെട്ടണം. ഇന്നലെ കേന്ദ്ര മന്ത്രി പറഞ്ഞല്ലോ പാർലമെൻറ്റിൽ, അവിടെ നിർമ്മാണത്തിന് അനുമതിയുള്ളത് ഒരു പാതയ്ക്ക് മാത്രമാണ്, ഒരു ദേശീയ പാതയ്ക്ക് മാത്രമാണ് നിർമ്മാണത്തിന് അനുമതിയുള്ളത്. മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് യാതൊന്നും തന്നെ അനുമതിയില്ല. ഹിമാചൽ പ്രദേശ് പോലെ ഏറ്റവും പ്രകൃതിലോലമായ പ്രദേശമാണ് wayanad. അപ്പോൾ ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ഈ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെയൊക്കെ അനുമതി വേണം. വീടുകൾ നിർമ്മിക്കണമെങ്കിൽ, റോഡുകൾ നിർമ്മിക്കണമെങ്കിൽ അതിനനുയോജ്യമായ സ്ഥലം കണ്ടെത്തണം wayanadിൽ. എന്നിട്ട് വേണം പുനരധിവാസം സാധ്യമാകാൻ. അല്ലാതെ ഇനിയും ഇതേ പ്രദേശങ്ങളിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ, മണ്ണൊലിപ്പ് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വീട് വെച്ച് ആളുകളെ വീണ്ടും കുരുതിക്ക് കൊടുക്കണമോ? അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇന്നോ നാളെയോ തന്നെ ദാ 400 കോടി രൂപ കിട്ടിയില്ലേ, എടുത്തങ്ങ് പെരുമാറിക്കൂടെ എന്ന് ചിന്തിക്കരുത് എന്ന് കെ സുരേന്ദ്രൻ പറയുന്നത് പോലെ എടുത്തു ചാടി അങ്ങനെ പറയരുത് നിങ്ങൾ. 400 കോടി മുസ്ലിം ലീഗിന് കിട്ടിയില്ലേ, ലീഗ് എങ്ങനെയാകും പെരുമാറുക? ലീഗും സർക്കാരുമായി ആലോചിച്ചിട്ടാകും തീരുമാനിക്കുക. ലീഗിന് അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ലീഗിന് സെപ്പറേറ്റ് കോളനി കെട്ടാൻ കഴിയുമോ? കോളനി കെട്ടാൻ എങ്ങനെ അനുമതി ലഭിക്കും? ലീഗിനും ഇതേ പ്രൊസീജിയറുണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി മാത്രമാണ് മുസ്ലിം ലീഗ്. അവർക്കും സർക്കാരിൻ്റെ അനുമതി വേണം. അവർ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിനാകും കൊണ്ടുപോവുക, കൊണ്ടു കൊടുക്കുക. അവർ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ അതും സർക്കാരിനാകും കൊടുക്കുക. അല്ലാതെ അവർക്ക് സ്വതന്ത്രമായി നിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഇത് ആളുകൾ വെറുതെ ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുതരം കലിപ്പാണ്, തരിപ്പാണ്. ഇവരെ അങ്ങ് എങ്ങനെയെങ്കിലും താറടിക്കുക, എങ്ങനെയെങ്കിലും കുറേ തെറി വിളിക്കുക, അതിനുവേണ്ടി മുട്ടിപ്പായി തെറി വിളിക്കുകയാണ്. ഈ പേരിൽ എത്ര എത്ര പിരിവ് നടന്നു എന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചുവല്ലോ. ലീഗ് പിരിച്ചത് 400 കോടി രൂപ ഇതുവരെയുള്ള കണക്കാണ്, കൂടുതൽ കിട്ടിക്കാണും. മുസ്ലിം ലീഗ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോലും, അതായത് മുസ്ലിം നേതാക്കളെക്കുറിച്ച് അല്ലെങ്കിൽ നേതാക്കൾ ഒരു FB post ഇട്ടാൽ പോലും വരുന്ന ലൈക്കും കമൻറ്റും ഷെയറും കണ്ടാൽ തന്നെ അറിയാം വിദേശത്ത് നിന്ന് എത്ര ലക്ഷം രൂപ എത്തിക്കാണുമെന്ന്. അതുകൊണ്ട് ഇടതുമുന്നണിയുടെയും ലീഗിൻ്റെയും ഒരു ഐഡന്റിറ്റി തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ലീഗിന് 400 കോടി രൂപ കിട്ടിയതും സംസ്ഥാന സർക്കാരിന് 400 കോടി രൂപ കിട്ടിയതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതവിടെ നിൽക്കട്ടെ. മറ്റ് ചെറിയ ചെറിയ സംഘടനകൾ പിരിക്കുന്ന പൈസ, ഇപ്പോൾ ചില സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്ന് കുടുക്കകൾ വരെ കുട്ടികൾ കൊണ്ട് അധ്യാപകരെ ഏൽപ്പിക്കുന്നു. ഈ അധ്യാപകർ ആ കാശ് ശേഖരിച്ച് ജില്ലാ കളക്ടർമാരെ ഏൽപ്പിക്കുന്നു. ആ ജില്ലാ കളക്ടർമാർ ആ തുകയെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നു. അങ്ങനെ വലിയൊരു പ്രോസസ്സാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന 400 കോടി രൂപ. വലിയൊരു പ്രോസസ്സാണ്. കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും അതിനകത്ത് പങ്കാളികളാണ്. ആബാലവൃദ്ധം ജനങ്ങളും ഞാനും നിങ്ങളുമൊക്കെ പങ്കാളികളാണ്. നമ്മൾ ചിലപ്പോൾ 1 രൂപയായിരിക്കാം കൊടുത്തിട്ടുള്ളത്. വിധവയുടെ വെള്ളി നാണയം പോലെ വിലപ്പെട്ടതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ഓരോ രൂപയും. അതേ അവസരം ഇതേ പേര് പറഞ്ഞ്, wayanadിൻ്റെ പേര് പറഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി ഈ കാശ് പിരിക്കുന്ന മറ്റ് സംഘടനകൾ ഈ തുക എവിടെയാണ് വിനിയോഗിക്കുക? ഈ തുക എവിടെ വിനിയോഗിക്കും? wayanadിൽ സ്വതന്ത്രമായി ഇവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പറയുന്നു അവിടെ ഒരു റോഡിന് മാത്രമാണ് ഈ നിലവിൽ അനുമതിയുള്ളത്. ഇനി അനുമതി ലഭിക്കണമെങ്കിൽ കൃത്യമായ പഠനം നടക്കണം. ഇനിയും ജനങ്ങളെ കുരുതി കൊടുക്കാൻ കഴിയില്ല. ഇപ്പോഴുള്ള ആളുകളെ പുനരധിവാസം ഉറപ്പാക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി കൃത്യമായ പഠനം നടക്കും. മേപ്പാടി, മുണ്ടക്കൈ ഈ സ്ഥലങ്ങൾ, ചൂരൽമല ഈ പ്രദേശത്തൊക്കെ വിശദമായ പഠനം നടക്കും. എന്നിട്ട് അവിടെ ആവശ്യമായ പഠനം നടത്തി അവിടെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി അവിടെ മാത്രമേ വീടുകൾ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ, അവിടെ മാത്രമേ പള്ളിക്കൂടം നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ, അവിടെ മാത്രമേ അമ്പലമോ മോസ്കോ എന്തെങ്കിലും നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അനധികൃതമായ ഭൂമി കയ്യേറ്റം നടത്തി അവിടെ എന്തെങ്കിലും നിർമ്മിക്കാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ ഒരു വിഭാഗം ജനങ്ങൾ ഞങ്ങളിതാ പിരിച്ചിരിക്കുന്നു, ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഞങ്ങളിതാ ഇവിടെ വീട് വെച്ച് കൊടുക്കുന്നു, അങ്ങോട്ട് ചെന്ന് കൊടുത്താൽ മതി വീട് വയ്ക്കാൻ, അവിടെ അനുമതി ലഭിക്കില്ല. മുമ്പത്തെ പോലെ അല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ കാപട്യം നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ജോയി മാത്യുവിനെ പോലെയുള്ള നമ്മളിങ്ങനെ ഈ അറിവുണ്ട്, മികവുറ്റ ആളുകളാണ്, വ്യക്തിമാഹാത്മ്യമുണ്ട് എന്നൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുകയാണ്. നാലാണയുടെ വിവരം എന്ന് പറയുന്ന ആ സംഭവം ഇവരുടെ ഒന്നും തലയ്ക്കകത്തില്ല. നാലാണയുടെ വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും എഴുന്നള്ളിക്കില്ല ഇവരൊന്നും. ഇങ്ങനെയൊക്കെ എഴുന്നള്ളിക്കാൻ പോകുന്ന ഇവരൊക്കെ, അല്ല ഇവരൊക്കെ എന്താണ് എന്ന് പോലും ഇവർക്ക് തന്നെ സ്വയം ധാരണയില്ല. എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന്, എവിടെ പറയണമെന്ന്.
അല്ലെങ്കിൽ ഏത് വേദിയിൽ എന്ത് പറയണമെന്നറിയില്ല, ഏത് കാര്യത്തെക്കുറിച്ച് എന്ത് പറയണമെന്നറിയില്ല, വ്യക്തമായി പഠിക്കാതെ ചുമ്മാ ഇടതു മുന്നണിയാണോ എന്നാൽ പിന്നെ നാല് ചീത്ത വിളിച്ചേക്കാം, ആ തരത്തിലാണ് ഇവരൊക്കെ ഓരോന്ന് പറഞ്ഞ് എഴുന്നള്ളിക്കുന്നത്. കൃത്യമായി കാര്യങ്ങൾ പഠിക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക. ഇതാ ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞേക്കാം, സർക്കാർ സംവിധാനത്തിലൂടെ അല്ലാതെ wayanad പുനരധിവാസം സാധ്യമാകുമെന്ന് ഒരു തരത്തിലും നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. നമുക്ക് കേന്ദ്ര സർക്കാരുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം. അതായത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ അവിടെ ഒരു ചെറു മൊട്ടുസൂചി പോലും കുത്താൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ പോയി കൊടി കുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല അത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയുണ്ട്, മറ്റ് പല സംഘടനകളും പിരിക്കുന്നുണ്ട്. ലീഗ് പിരിച്ചത് സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് തന്നെയാകും മുസ്ലിം ലീഗ് ചെയ്യുക. അല്ലാതെ അവർ വിവരമില്ലാത്ത ആളുകൾ പറയുന്നത് പോലെ അങ്ങനെ ചാടിക്കൂടി ഓരോന്ന് കാട്ടിക്കൂട്ടാൻ പോകുമെന്ന് പ്രതീക്ഷ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കണ്ട. മുസ്ലിം ലീഗിൽ ബോധമുള്ള ആളുകളുണ്ടല്ലോ. ജോയ് മാത്യു അല്ലല്ലോ മുസ്ലിം ലീഗിനെ നയിക്കുന്നത്. മറ്റ് പല ചില ചില കുഞ്ഞു കുഞ്ഞു സംഘടനകൾ അവരൊക്കെ പിരിക്കുന്നതും ജില്ലാ കളക്ടർ മുഖാന്തരം സംസ്ഥാന സർക്കാർ സംസ്ഥാന ഖജനാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അവർക്കും ഈ അപകടം പറ്റും, അല്ലെങ്കിൽ അവർക്ക് കാശ് കൊടുത്ത ആളുകളുടെ കാശ് വെറുതെ വേസ്റ്റായി പോകും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം wayanadിൻ്റെ പേരിൽ പിരിവ് നടത്താനും പിരിവ് ചോദിച്ചെത്തുമ്പോൾ നിങ്ങൾ കാശ് കൊടുക്കാനും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.